എള്ള് നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് വെള്ള എള്ളിനേക്കാൾ കൂടുതൽ നല്ലത് കറുത്ത എള്ളാണ് കേട്ടോ. ബ്ലഡ് വെക്കാനാണെങ്കിലും ആർത്തവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ക്ലിയറായി കിട്ടുവാനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. ഞാൻ 2-3 ടിപ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഈ എള്ളൊക്കെ വാങ്ങുമ്പോൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ലതുപോലെ തന്നെ കഴുകി ഉണക്കിയെടുക്കുക കേട്ടോ. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ അത്രയും നല്ലതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ പാനിലൊന്ന് ജസ്റ്റ് ഒന്ന് പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു കറുത്ത എള്ളെന്ന് പറയുന്നത്. നമ്മൾ കുട്ടികളെ ഭക്ഷണത്തിലും നമ്മളിത് ഉൾപ്പെടുത്തുക കേട്ടോ. ചിലവർക്ക് ഇത് അലർജി ഉണ്ടാവും, അങ്ങനെയുള്ളവർ കഴിക്കരുത് കേട്ടോ. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നമ്മളുടെ എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നമ്മളുടെ ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. നമ്മൾ രാത്രി ഫുള്ള് ഇത് കുതിർത്തിയതിന് ശേഷം അപ്പോൾ നമ്മൾ ഈ ഒരു കളറിലാണ് നമുക്ക് ആ ഒരു വെള്ളം കിട്ടുന്നത് കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മുടി കൊഴിച്ചിൽ മാറുവാനും തലയോട്ടിയിലുള്ള പ്രശ്നങ്ങൾ മാറുവാനൊക്കെ വളരെ നല്ലതാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലോ ഒരു ബോട്ടിലോ ഒഴിച്ച് വെച്ചതിന് യാതൊരു കേടും വരില്ല. ഒരാഴ്ച പുറത്തിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം തണുപ്പ് മാറിയതിന് ശേഷം തലയോട്ടിയിൽ നല്ലതുപോലെ രാത്രി കിടക്കുമ്പോൾ ഒന്ന് മസാജ് ചെയ്ത് കിടക്കുക കേട്ടോ. പെട്ടെന്ന് ഇത് എന്താണ് ഒബ്സർവ് ചെയ്ത് പോയിക്കോളും, യാതൊരു ബുദ്ധിമുട്ട്. നീരിറക്കം അതുപോലുള്ളവർ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ ഉലുവ നമ്മൾ നീർക്കെട്ടിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. തലവേദന വരുന്നവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക. കുളിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് ഇത് തലയോട്ടിൽ നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. എണ്ണ ഇട്ടതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് തലയോട്ടിലൊന്ന് പിടിപ്പിച്ച് 5 മിനിറ്റ് നിന്നതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അതല്ല നീരിറക്കവും തലവേദനയൊന്നുമില്ല, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രാത്രി ഇത് കിടക്കുമ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് മോർണിംഗ് കഴുകിക്കളയാവുന്നതാണ്. വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അടുത്തതായിട്ട് എള്ള് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയുടെ അളവ് എത്രയാണോ അത്രത്തോളം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമോ ആഴ്ചയിൽ 2 ദിവസമോ മാത്രം ചെയ്താൽ മതി, എപ്പോഴൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് അതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ്. ഒരിക്കലും ഉപ്പിട്ട കഞ്ഞിവെള്ളം നമ്മൾ തല കഴുകാനായിട്ട് എടുക്കരുത് കേട്ടോ. ഒരു 3 കയ്യിൽ, അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾ കഞ്ഞിവെള്ളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് രാത്രി മൊത്തം ഇത് വെച്ച് പുളിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എഫക്റ്റ് ഇത്തിരി കൂടി കൂടുതൽ കിട്ടും. അതല്ല നിങ്ങൾക്ക് ടൈമില്ല, മറന്നു പോയെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ സോപ്പിടാതെ തന്നെ ഇതുകൊണ്ട് നല്ലതുപോലെ മുടി കഴുകി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുക, മുടിയുടെ കറുപ്പ് നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ്. മുടി നര മാറിക്കിട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഇങ്ങനെ റഫായിട്ടുള്ള മുടി നല്ല സ്മൂത്തായിട്ട് സിൽക്കി ആയിട്ട് വരാനായിട്ട് സഹായിക്കുന്നതാണ്. ഉള്ളു കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. മുടി നര വരുന്നത് വളരെ സ്ലോലി ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു എള്ളെന്ന് പറയുന്നത് മുടിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ നമ്മളുടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. തേങ്ങയാണെങ്കിലും നമ്മളെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാനൊക്കെ വളരെ നല്ലതാണ്. തൈറോയ്ഡ് കൺട്രോൾ ചെയ്യാനൊക്കെ ഈ ഒരു തേങ്ങ, പച്ച തേങ്ങ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്തായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഹെയർ ഡൈ ലാസ്റ്റ് കാണിച്ച് തരുന്നുണ്ട്. ഇത് എത്ര കഴുകിയിട്ടും പോകുന്നില്ല. ഞാൻ ഇട്ട അപ്പം തന്നെ ഞാൻ കയ്യിൽ കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ കൈയാകുമ്പോൾ പെട്ടെന്ന് വാഷ് ചെയ്ത് കളയുമല്ലോ. എന്നിട്ട് കൂടി അതിൻ്റെ ആ ഒരു കളർ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ മുടിയിൽ എത്രത്തോളം എഫക്റ്റ് ആയിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ അത് കാണുക കേട്ടോ, എന്നിട്ട് ചെയ്ത് നോക്കുക. അത്ര റിസൾട്ട് കിട്ടുന്ന യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ ആണ് ഞാൻ ലാസ്റ്റ് ഭാഗം കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഞാൻ സോപ്പിട്ട് തേച്ച് നാരകം കൊണ്ടൊക്കെ കഴുകിയിട്ടൊന്നും പോയില്ല കയ്യിൽ നിന്ന്. അതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു റെസിപ്പി കൊണ്ട് വളരെ എഫക്റ്റാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പുറമേ കുറേ തേച്ച് ഇതാക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഉള്ളിൽ കൂടി അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് ചെല്ലുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് മുടിനര മാറ്റുവാനും മുടി കൊഴിച്ചിൽ മാറ്റുവാനൊക്കെ സഹായിക്കുന്നത്. അതല്ല നമ്മൾ പുറമേ മാത്രം ഈ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നിട്ട് അത് അപ്പം റിസൾട്ട് കിട്ടും, അപ്പം തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലോങ് ലാസ്റ്റിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ ഈ ഒരു സാധനം കൂടെ ഉൾപ്പെടുത്തുക കേട്ടോ. നമ്മൾ തേങ്ങ ചിരവി ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു കഴുകി വൃത്തിയാക്കി ഉണക്കിയ നമ്മളുടെ എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ നമ്മളുടെ തേങ്ങക്ക് 3 ടേബിൾ സ്പൂൺ നമ്മളുടെ എള്ള് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇവ രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. 4 മണിക്കൊക്കെ നിങ്ങൾ ഇതുപോലെ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കഴിച്ചാൽ മതി, കൂടുതലൊന്നും കഴിക്കരുത്. എന്താ പറയുക, കൂടുതൽ കഴിച്ചാൽ അതും നമുക്ക് അത്ര ബെനിഫിറ്റ് അല്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം നമ്മൾ കഴിക്കുക. കുട്ടികൾക്കാണെങ്കിലും 1 ടേബിൾ സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് കൊടുത്തു നോക്കട്ടെ. അപ്പോൾ തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് 1 ടേബിൾ സ്പൂൺ തേനാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വൈകുന്നേരം ചായയുടെ ഒപ്പമോ അല്ലെങ്കിൽ രാവിലെ ഒരു 10 മണിക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കില്ലേ, ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇത് ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ, അതുപോലെ മുടിയിലുള്ള ഏത് പ്രശ്നം, അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പുറമേ തേക്കുന്നതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് നമ്മൾ ഉള്ളിൽ കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഏറ്റവും ബെസ്റ്റ്. അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി ഒരു മാസം ഫേഷ്യൽ ചെയ്ത് ആ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ആ ഗ്ലോയിങ് പോകുന്നത് കണ്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഉള്ളിൽ കൂടി നമ്മൾ ചെയ്താൽ അത് പെർഫെക്റ്റായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പുറമേ തേക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള ഫുഡുകൾ നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മളുടെ ആ ഒരു മുടിയിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മളെ ബ്ലഡ് കുറവ്, അതുപോലെ സ്കിന്നിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാത്തിനും ഒരു പരിഹാരമാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതുപോലൊരു കോട്ടൺ എടുത്തിട്ടുണ്ട്. കോട്ടൺ നമുക്ക് ഒരു ലെയർ മാത്രം എടുക്കുന്നുള്ളൂ. ഇത് 3 ലെയറാണുള്ളത്. അതിൽ ഒരു ലെയർ നേരിയൊരു കോട്ടൺ ഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണണം. ഓരോ ഓരോ സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് പൂർണ്ണമായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ലതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ എള്ളാണ് ഇവിടെ വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് എനിക്ക് എള്ളൊക്കെ പിടിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണു പോകും. അതാണ് ഞാൻ ഈ എടുത്ത് മാറ്റുന്നത് കേട്ടോ. എനിക്ക് കയ്യിലങ്ങനെ പിടിക്കാൻ സാധിക്കില്ല, അതുകൊണ്ടാണ്. ആദ്യമായിട്ട് ആ ഒരു നമ്മളുടെ കോട്ടണിലെ മേളിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ നല്ലെണ്ണ, താഴോട്ടൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, മേളിൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ സ്റ്റെപ്പും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത് ഓരോ സ്റ്റെപ്പിലും ഓരോ സാധനങ്ങൾ ചേർക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുത്ത് ഇതൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറേയൊന്നും നല്ലെണ്ണ ഒഴിക്കരുത്, കുറച്ച് മാത്രം ഒഴിക്കുക. നല്ലെണ്ണയും നമുക്ക് വളരെ നല്ലതാണ് മുടിക്ക്. മുടി കൊഴിച്ചിൽ മാറുവാനും മുടിയുടെ നമുക്ക് തലയിൽ നല്ല തണുപ്പ് കിട്ടി നല്ല ഉറക്കം കിട്ടുവാനും റിലാക്സ് ആകാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒരു 2 ഗ്ലാസ് അപ്പുറം വെച്ചിട്ട് നമ്മൾ ഒരു പാത്രം, സ്റ്റീൽ പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്കിതെല്ലാം ആയി കിട്ടുന്നതാണ്. അതിൻ്റെ ഒരു 7 മിനിറ്റ് കഴിയുമ്പോൾ ഒരു പകുതി ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് നല്ല പ്യുവറായിട്ടുള്ള അത് തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പം സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആവണക്കെണ്ണ കിട്ടില്ല. നമ്മൾ നാട്ടുവൈദ്യശാല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, വൈദ്യന്മാർ വിൽക്കുന്ന സ്ഥലങ്ങളിൽ നല്ല കട്ടിയുള്ള നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ആവണക്കെണ്ണ കിട്ടും കേട്ടോ. കടകളിൽ ബോട്ടിലൊക്കെ കിട്ടണത് എനിക്ക് ഇത്രയും സ്റ്റിക്കി ആയിട്ട് തോന്നാറില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇതിൻ്റെ ചുറ്റിനും, മേളിലേക്ക് ഒഴിക്കരുത്, ചുറ്റിനും ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അവിടെ കുതിർന്നിങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ എണ്ണയുടെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ എഫക്റ്റീവ്. നിങ്ങൾ മുടി കൊഴിച്ചിൽ മാറുവാനും അതുപോലെ മൊട്ടത്തലയിൽ വരെ നിങ്ങൾക്ക് മുടി വരുവാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആയിട്ട് മാറും ഇത്. വളരെ നല്ല ഉപകാരപ്രദം. നമ്മൾ ഡയറക്റ്റ് ആവണക്കെണ്ണ തലയിൽ തേക്കുമ്പം ചിലവർക്ക് അലർജി പ്രോബ്ലം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവില്ലേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളരുവാനും മുടി നല്ല രീതിയിൽ കറുക്കുവാനും ഞാൻ പറഞ്ഞ ആ ഒരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്താൽ നിങ്ങളെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ആവണക്കെണ്ണയും എള്ളും അതുപോലെ നല്ലെണ്ണയും എല്ലാത്തിന്റെയും ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ എത്ര പെർഫെക്റ്റ് ആയിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. കെമിക്കൽ ഹെയർ ഡൈ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മുടി നരച്ചത് ഒരു 10 ദിവസം 15 ദിവസം കഴിയുമ്പോഴത്തേക്കും വെളുക്കുകയും ചെയ്യും, മുടി കൊഴിഞ്ഞു പോകും, തലയോട്ടിൽ അസ്വസ്ഥതയുണ്ട്. ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വിറ്റാമിൻ ഇ ഗുളികയും ആവണക്കെണ്ണയും ഒരു നുള്ളു മാത്രം, വാട്ടറി ആയിട്ട് നിങ്ങൾ എടുക്കരുത്, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക നല്ല കട്ടിക്ക്. കണ്ടില്ലേ, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്ര സ്ട്രോങ് ഹെയർ ഡൈ ആണ് കേട്ടോ. ഒരിക്കലും ഇത് റിസൾട്ട് കിട്ടാണ്ടിരിക്കില്ല, അത്രയായിട്ട് സ്ട്രോങ് ആണ്. നമ്മളെ മുടിയിൽ തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് കഴുകി കളയാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു ആദ്യമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക, പിന്നെ അത് നല്ല രീതിയിൽ കറുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാസത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ മതി. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉള്ളിലും കൂടി നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുള്ളൂ. കണ്ടില്ലേ, എത്ര നമ്മൾ ഇതാക്കിയിട്ടും പോകാത്തത് കണ്ടില്ല, അത്ര സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഞാൻ ഇട്ട ഉടനെ തന്നെയാണ് ഈ കാണിക്കുന്നത്, കഴുകി കാണിക്കുന്നത്. ഒറ്റ മിനിറ്റ് പോലും വെച്ചില്ല, തേച്ച് വെക്കുക. തലമുടിയിൽ എവിടെയൊക്കെയാണോ ചെറിയ നരകൾ വരുമ്പോൾ തന്നെ ഇതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നര മാറ്റുവാൻ സാധിക്കും. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.